കവിതകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു മനുഷ്യനാണ്.
ഉം.
അതുകൊണ്ട് കവിതയ്ക്ക് സംഗീതം ചെയ്യാൻ മാത്രമേ സമ്മതിക്കുകയുള്ളൂ.
ഉം.
ട്യൂൺ ഇട്ട് ഇടാൻ ഒരിക്കലും ഒ എൻ വി സാർ സമ്മതിക്കില്ല. അദ്ദേഹം പറയുന്നത് എൻ്റെ പാട്ട് ചെയ്താൽ മതി, അല്ല ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കാൻ ഞാനില്ല എന്ന് വ്യക്തമായിട്ട് വ്യക്തമാക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം വന്നിട്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒ എൻ വി സാറിൻ്റെ വരികൾക്കാണ് എപ്പോഴും ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഒരു വള്ളി പുള്ളി വിടാൻ സമ്മതിക്കില്ല സാറ്.
ഉം. ഉം.
അതുപോലെ ഈ ഒ എൻ വി സാറിൻ്റെ ഏറ്റവും വേറെ മറ്റു ഉദാഹരണം പറഞ്ഞാൽ മറ്റേ ചിത്രപാടി മറ്റേ ഒരു മെയ് മാസപുരയിലെ പാട്ട്, അത് ശരി, മറ്റേ പുലർകാല സുന്ദര സുന്ദരൻ, അതതിനൊക്കെ രസമാണ്.
ഉം.
ഇതിന് മാഷ് സാറ് ഒരു പാട്ട് എഴുതിയിട്ട് അപ്പം ഇത്ര മനോഹരമായിട്ട് ഓരോ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാറ് ഒരു കാസറ്റിൽ സാറ് പാടി കവിത എങ്ങനെ വായിച്ചിട്ട് രവി, ഞങ്ങൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു ആ കാസറ്റ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിച്ച് ചോദിച്ചു വെച്ചാൽ ഒ എൻ വി സാറ് പുലർകാല സുന്ദര സ്വപ്നത്തിൻ്റെ പാട്ട് കവിത രൂപത്തിൽ അദ്ദേഹം പാടി, ഇതാണ് ഈ പാറ്റേണിൽ ചെയ്യണം രവി എന്ന് പറഞ്ഞിട്ട് എഴുതും.
ഉം.
അങ്ങനെ ചെയ്താൽ ശരിയാവോ? അത് കവിത.
ഉം.
അപ്പോൾ നമ്മൾ എന്തോ ആദ്യം എന്തോ ഡിഫറെൻ്റായിട്ട് മാഷ് ചെയ്ത് പുലർകാല സുന്ദര സ്വപ്നത്തിൽ എവിടെ പോയി അത്?
ഉം.
പക്ഷെ സാറ് അപ്പോൾ സാർ പിന്നെ പറഞ്ഞു, പക്ഷേ രവി ഞാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല, പക്ഷെ രവി അത് വേറൊരു തലത്തിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ.
<laughs>
ഏറ്റവും ചിത്രപാടിയിലെ ഏറ്റവും മനോഹരമായിട്ടൊരു പാട്ടാണ് ആ പാട്ട്.
ഉം.
അപ്പം ഒ എൻ വി സാറിന് അങ്ങനെ കുറച്ച് പിന്നെ കാഴ്ചപ്പാടുകൾ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
കാരണം ശരി, അദ്ദേഹം പ്രൊഫസർ അല്ല പ്രൊഫസറായിരുന്നില്ലേ അദ്ദേഹം?
അതെ, അതെ, അതെ.
അതെ, പ്രൊഫസറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഡിഗ്രി വിട്ട് താഴോട്ടിറങ്ങാൻ അദ്ദേഹത്തിന് പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം അത്ര കവിതയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത ആളാണ്.
ഉം. ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പക്ഷേ ഇത്തിരി പൂവേ ചുവന്ന പൂവേലെ പാട്ട് എനിക്ക് തോന്നുന്നു ആ, ഈ കമ്മ്യൂണിസ്റ്റ് പാ സിനിമകൾ എഴുതുന്ന സമയത്ത് ലാൽ സലാം എന്ന് പറയുന്നത് അസാധ്യമായ പാട്ടാണ്.
ഉണ്ട്. ലാൽ സലാം, ആ ലാൽ സലാം, പിന്നെ പിന്നെ പിന്നെ
അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ദേശാടനക്കിളി കരാറിലേൽ വേറൊരു മൂഡിലുള്ളൊരു പാട്ടാണ് വാനമ്പാടിയും പിന്നെ പൂവേണോ പൂവേണോ ഭയങ്കര ഫാസ്റ്റാണ്.
ആ ആ ഉം. ഫാസ്റ്റ്
നമ്മൾ എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ എനർജറ്റിക് ആവണമെങ്കിൽ ശരിക്കും ഈ രണ്ട് പാട്ടുകൾ വാനം പാടി ഏതോ, അതേപോലെ തന്നെയാണ് മാം പറഞ്ഞു തുടങ്ങിയ പാട്ടാണ് ലാൽ സലാമിൽ. ലാൽ സലാമിലെ സിറ്റുവേഷൻ പോലെ തന്നെയാണ് രവീന്ദ്ര മാഷിന് ഒരു, എനിക്ക് തോന്നുന്നു ശോകഗാനങ്ങൾ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് പറയുന്നത് രണ്ടിലും മുരളി മരിച്ചു പോകുന്നതാണ്. ഒന്ന് ധനത്തിലെ പാട്ട് നീ വിട പറയുമ്പോൾ, അതേപോലെയാണ് ഈ സാന്ദ്രമാ മൗനത്തിൽ.
സാന്ദ്രമാ
ഒ- ഒരുപക്ഷെ സാന്ദ്രമാ മൗനത്തിൽ ഒരുവിധപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ മരിക്കുമ്പോൾ ടെലിവിഷനിൽ ഏറ്റവും കൂടുതൽ ഇടുന്ന പാട്ടാണ് സാന്ദ്രമാ മൗനത്തിൽ.
ഇതൊരാളുണ്ട്. മാഷ് കരയുമായിരുന്നു കേട്ടോ ആ പാട്ട് കണ്ടിട്ട്.
ഉം.
പിന്നെ മുരളി മാഷ് ചെയ്ത പാട്ട് സീൻ കാണുമ്പോൾ ചെയ്ത് മുരളി മരിച്ച് പോകുന്ന സമയത്ത് മാഷ് ഏങ്ങി കരയുകയുണ്ടായിരുന്നു ആ പാട്ട്.
അതെ അതെ.
ശരിയാണ് കേട്ടോ, നമുക്കിപ്പോഴും ശരി, ഇപ്പോഴും നമുക്ക് ആ പാട്ട് കാണുമ്പോൾ അങ്ങനെ വിങ്ങാണ് മനസ്സങ്ങോട്ട്. അപ്പോൾ അതും അത് സാർ ഞാനെപ്പോഴും മാഷ് പോയതിനു ശേഷം നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ട്, നിന്നെ പൊതിയുന്ന പൂക്കളോടൊപ്പം എങ്ങനെ ശാന്തമായി നീ ഉറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചോദിക്കാൻ തോന്നും.
ഓഹ്.
അപ്പം ഞാൻ പറയാം, ഞാൻ അതിനുശേഷം ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, മാഷിനോടും ചോദിച്ചിട്ടുണ്ട് എങ്ങനെ പോകാൻ സാധിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ.
എന്ന് വെച്ചാൽ ഈ ആ ഒരു അന്ന് മാഷും കൂടെ ഇരുന്ന് നമ്മൾ ആ സീനിങ്ങനെ കാണുമായിരുന്നു മാഷ് മാഷ്.
ഉം, ഉം.
അപ്പോൾ മാഷ് കരയും. അപ്പോൾ അതേ മാഷ് അതേപോലെ തന്നെയല്ലേ പോകുന്ന സമയത്ത് നമുക്കും അതേ ഒരു ആ വരികൾ കേൾക്കുമ്പം എങ്ങനെ പോകാൻ തോന്നി എന്നുള്ള ചോദ്യം, അതിപ്പോൾ ആരായാലും ഇപ്പോൾ ഞാനെന്നല്ല ആരാണെങ്കിലും ചോദിക്കും അല്ലേ.
ഉം.
ഇങ്ങനെ ഒരു മരിച്ചു പോയവർ ശാന്തമായിട്ട് അവരങ്ങ് പോയി, അവരൊന്നും അറിയുന്നില്ലല്ലോ. ഇരിക്കുന്നവർക്കല്ലേ അതിൻ്റെ ഒരു ഇത് അറിയുന്ന സമയത്ത് ഒരു സിറ്റുവേഷൻ്റെ ഒരു അത്രയ്ക്ക് ആപ്റ്റായിട്ടൊരു പാട്ട് എങ്ങനെ ചെയ്തു എന്നറിയില്ല.
ഉം. ഉം.
സത്യം പറയാം കേട്ടോ, ഏതൊരു കാലത്തിലും സ്യൂട്ടബിൾ, ഏതൊരു കാലത്തിലും ഈ പിന്നെ രജനീഷ് പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷന് ആ പാട്ട് ആപ്റ്റായിരിക്കും.
ഉം. ഉം.
ഏതൊരു കാലത്തും ആർക്കും ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെയാണ് അതല്ലേ.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ വരികളും
ഒന്ന് ചോദിച്ചോട്ടെ, ഈ ശരിക്കും പ്രേമിക്കുന്നത് വീട്ടിൽ കശപിശ ഉണ്ടായതുകൊണ്ടാണ് പ്രേമിക്കുന്നത് അല്ലേ? അങ്ങനെ ഞാൻ കേട്ടു. അത് പ്രേമത്തിലേക്ക് ഇങ്ങനെ ആൾക്കാർ ഫോഴ്സ്ഫുള്ളി എത്തിക്കുകയായിരുന്നു.
ഫോഴ്സ്ഫുള്ളി എത്തിക്കുകയായിരുന്നു.
ഉം. ആ സിറ്റുവേഷൻ ഒന്ന് പറയോ?
അല്ല, അതൊരു അതൊരു ശരിയാണ് കേട്ടോ, ഫോഴ്സ്ഫുള്ളി എത്തിക്കുകയായിരുന്നു.
ഉം.
ആക്ച്വലി ഞങ്ങൾക്ക് അപ്പോഴും പ്രേമം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എനിക്കന്ന് പതിനാറ് വയസ്സേ ഉള്ളൂ. പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചിട്ട് സമയമാണ്.
ഉം.
മാഷ് ഞങ്ങളുടെ വീട് അടുത്തടുത്താണ് ഞങ്ങളുടെ മാഷിനെ. പക്ഷേ നമ്മൾ മാഷിനെ കണ്ടിട്ടില്ല, മാഷിനെ ഒരിക്കലും കണ്ടിട്ടില്ല.
ഉം.
വെച്ചാൽ ഞാനും മാഷോട്ട് പതിമൂന്ന് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു മൂന്ന് വയസ്സായപ്പോഴേ ആൾ അവിടുന്ന് പോയതാന്ന് വെച്ചാൽ ഏഴാം ക്ലാസ് കഴിഞ്ഞ് മദ്രാസിലേക്കല്ല, തിരുവനന്തപുരം മ്യൂസിക് കോളേജിൽ പഠിക്കാനായിട്ട് പോയതാണ്.
മദ്രാസിലേക്ക്. തിരുവനന്തപുരം. ആ ഓ പഠിക്കാൻ പോയി.
അങ്ങ് പോയത് ഞാൻ ആളിനെ കണ്ടിട്ടേ ഇല്ല.
ഉം. ഉം.
ശരി, അപ്പം മൂന്ന് വയസ്സുള്ള സമയം നമ്മൾ കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് കണ്ടിട്ടില്ല. ഞാൻ ശരിക്കും മാഷിനെ കാണുന്നത് എൻ്റെ പതിനാറാം വയസ്സിൽ മാഷിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാഷിൻ്റെ അച്ഛൻ മരിച്ചപ്പം മാഷ് വന്ന സമയത്താണ്, അച്ഛൻ മരിച്ചത് എഴുപത്തി മൂന്നിലാണ്. ആ സമയത്ത് വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മാഷിനെ കാണുന്നത്.
ഉം.
പക്ഷേ അതിന് മുമ്പ് തന്നെ ഈ മാഷിൻ്റെ വീടും സഹോദരിയുടെ വീടും എല്ലാം ഞങ്ങൾ അയൽക്കാരാണ്. അപ്പോൾ സഹോദരിയുടെ മകൾ വീടെന്ന് വെച്ചാൽ ഞങ്ങളും അയൽക്കാർ, വളരെ അയൽക്കാരാണ്.
ഉം.
അപ്പോൾ ആ വീട്ടിലൊരു മെമ്പറാണ് ഞാനും, എപ്പോഴും അവിടുത്തെ മെമ്പറാണെന്ന് വെച്ചാൽ അവിടെ ഒൻപത് പെൺകുട്ടികളുണ്ട് ചേച്ചിക്ക്.
ഉം. ഉം.
അതിലൊന്നാം ഒന്നും കൂടി ചേർന്ന് പത്താക്കിയിട്ടാണ് എപ്പോഴും വെക്കുക. ഞങ്ങൾ പത്ത് കുട്ടികളാണ് അവിടെ എപ്പോഴും. അപ്പോൾ ആ വീട്ടിലൊരു സ്ഥിരം ഇതാ അവിടെ. പക്ഷേ എപ്പോഴും സംസാര വിഷയം ഈ മദ്രാസിലെ മാമനെ കുറിച്ചാണ്.
ആ.
ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് പഠിച്ചിട്ട് നേരെ അങ്ങ് മദ്രാസിൽ പോയ ആൾ.
<laughs>
അന്നേ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചോളം ഈ മദ്രാസ് എന്നൊക്കെ പറയുന്നത് എവിടെയോ ഒരു സ്ഥലമാണ്.
ഉം.
ഞങ്ങൾ കുളത്തപ്പുഴയാണ്, കുളത്തപ്പുഴ എന്ന ഗ്രാമമാണ് നമുക്ക്.
അതെ.
അപ്പം ഈ കുളത്തപ്പുഴ ഇട്ടാവട്ടുന്ന സ്ഥലം നമുക്ക് വേറെ ഒന്നും അറിയില്ല.
ഉം.
നമ്മളവിടുത്തെ സ്കൂൾ അവിടുത്തെ ഇത് ഒക്കെ അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊരു സ്ഥലത്തിന് പറ്റി. അപ്പോൾ ഈ മദ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ചന്ദ്രലോകത്തുള്ള നേരം നമ്മുടെ അന്നത്തെ വിചാരം, കാണാനൊന്നും പറ്റില്ല, പോകാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ. പക്ഷേ ഈ വീട്ടിൽ ഏത് നേരവും ശരി മദ്രാസിൽ ഇവരുടെ ഒരു അവരുടെ മറ്റ് രവിയേട്ടനുണ്ട്, മറ്റ് ആറ് ബ്രദേഴ്സുണ്ട് വേറെ, രവിയേട്ടൻ ഏഴ് പേരാണ്, ഏഴാമത്തവനാണ്.
ഉം.
അപ്പം മറ്റവരെ പറ്റി അവരെല്ലാവരും എനിക്കറിയാം, ഞങ്ങളുടെ കുടുംബം അടുത്താണ്, അതുകൊണ്ട് എല്ലാവരെയും അറിയാം, എല്ലാവരുമായിട്ട് നല്ല പഴക്കമാണ് ഒക്കെയാണ്. പക്ഷേ ഈ ഒരാളെ മാത്രം കണ്ടിട്ടില്ല.
ഉം.
അപ്പം ഇവർ പറഞ്ഞ് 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 മദ്രാസ് മാമനെ കാണണമെന്നൊരാഗ്രഹം.
ആ.
കാരണം പാട്ടുകാരനാണ്, പാട്ടെന്തോ ജനിച്ചപ്പോൾ തൊട്ട് ശരി ഭയങ്കര ഇഷ്ടമായിരുന്നു കേൾക്കാൻ.
അതെ.
അന്നൊക്കെ എൻ്റെ പാട്ടിൻ്റെ ഇഷ്ടം പറയുന്നതൊക്കെ അതിനൊക്കെ രസമാണ്. അന്ന് ഈ മർഫി റേഡിയോ കണ്ടില്ലേ, ഈ മർഫി റേഡിയോ അവിടെ എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥലത്തേ കാണുള്ളൂ.
ആ. ഉം.
ഞാൻ ഈ റേഡിയോയുടെ ചുറ്റും നടന്ന് നോക്കി ഇതിൽ പാടുന്ന ആരാണെന്ന്.
ഓ.
അത്രയ്ക്ക് നല്ല ഞാനായിരുന്നു കേട്ടോ, വിവരമായിരുന്നു. അപ്പം ഞാൻ ചുറ്റും നോക്കും, ഈ പെട്ടിക്കകത്തിരുന്ന് അങ്ങനെ ഇങ്ങ് പാടാൻ പറ്റിയ ഒരാൾക്ക് അങ്ങനെ. പക്ഷെ പാട്ട് ഇഷ്ടമാണ്, നമ്മളെ മർഫി റേഡിയോ മാതൊക്കെ പോയി പാട്ട് കേട്ടോണ്ടിരിക്കും.
ഉം.
അപ്പോൾ ഇവർ എപ്പോഴും പറയും മദ്രാസിലെ മാമൻ പാട്ടുകാരനാണ്, അപ്പോൾ അതിങ്ങനെ പാടാൻ പോയിരിക്കുകയാണ്, ഗായകനാണെന്നൊക്കെ പറഞ്ഞ്.
ഉം.
പിന്നെ അങ്ങനെ എപ്പോഴും ഈ സഹോദര മക്കൾ പെൺമക്കൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ കേട്ട് കേട്ടുണ്ടായ ഒരു ആഗ്രഹമാണ് കേട്ടോ, എനിക്ക് കാണാത്തില്ല, സിനിമയിൽ കാണുന്ന പോലെയാണ് കേണത്.
ഉം.
അപ്പോൾ കാണണം എന്നൊരു ആഗ്രഹം, ഇങ്ങനെ ആളിനെ കാണണമല്ലോ, കേട്ട് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട്. അങ്ങനെയാണ് ഈ ശരിക്കും പറഞ്ഞ് മരണ വീട്ടിലൊക്കെ കാണുന്നത് ആദ്യം.
ഓ.
സിറ്റുവേഷൻ ആലോചിക്കണം, മരണ വീടാണ്.
ഉം.
പക്ഷേ നമ്മുടെ സങ്കല്പത്തിലാണ് കാരണം നമ്മളിങ്ങനെ കാത്തു നിൽക്കുക.
ആ, ആ. മനസ്സിലായി.
ഞാനും അവിടെ ഉണ്ട്, ഞങ്ങൾ വീട് പോലെയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ നിൽക്കണം. പക്ഷേ ആ സമയത്ത് രവിയേട്ടൻ നമ്മളെ അറിയൊന്നുമില്ല.
ഉം.
എങ്ങനെ അറിയാനാണ്? എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ആൾ ഇവിടുന്ന് പോയതല്ലേ, പിന്നെ എന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇപ്പം നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് അന്നത്തെ ഹിപ്പി മോഡലാണ്, അന്നത്തെ സെവൻറ്റി ഫോർ ടൈമാണെന്ന് ആലോചിക്കണം, സെവൻറ്റി ത്രീ ആണെന്ന് ആലോചിക്കണം.
ആ, ആ. അന്നത്തെ ഫാഷൻ അതായിരുന്നു. ഉം, ഉം.
അന്നത്തെ ഫാഷൻ ബെൽ ബോട്ടം പാൻറ്റും, ഞങ്ങളുടെ നാട്ടിലൊന്നും പാൻറ്റിടുന്ന ആൾക്കാരേ ഇല്ല ആ കാലത്ത്.
ഉം.
അപ്പോൾ ഒരു വികു ഒരു വ്യത്യസ്ത രൂപം അല്ലേ, ബെൽ ബോട്ടം പാൻറ്റും ഹിപ്പി മോഡലും മുടിയുമായിട്ടൊക്കെ. അപ്പോൾ പ്രസന്ന, അതായത് പെങ്ങളുടെ മോള്, അവളാണ് ഞങ്ങളുടെ ദൂതിയും എല്ലാത്തിനും കൂട്ടുകാരിയായിട്ട് നിന്നത് അവളാണ് പ്രസന്ന.
ഉം, ഉം.
അവൾ മരിച്ചുപോയി. അവളായിരുന്നു എല്ലാത്തിനും ഉള്ളത്. പിന്നെ അപ്പോൾ എന്താണ് പറ്റിയെന്ന് വെച്ചാൽ അന്നാണ് ഞാൻ കാണുന്നത് രവിയേട്ടൻ, എപ്പോഴും രവിയേട്ടൻ കണ്ടത്. പിന്നെ പതിനാറ് ദിവസം അവിടെ ചടങ്ങുകൾക്ക് വേണ്ടി താമസിച്ചു. ഈ പെങ്ങളുടെ വീട്ടിലായിരുന്നു അപ്പോഴും എപ്പോഴും.
ഉം.
പെങ്ങളുടെ വീട്ടിൽ ഇവരെല്ലാവരും പാടും, ഇവർക്കൊക്കെ പാട്ടുകാരാണ്, ഇവരൊക്കെ ഇവരുടെ വീട്ടിലെല്ലാവരും പാട്ടുകാരാണ്. ഈ പെങ്ങളുടെ അച്ഛൻ വന്നിട്ട്, അല്ല പെങ്ങളുടെ ഭർത്താവ് വന്നിട്ട് നാദസ്വര വിദ്വാനാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ ദിവസം ഒരു സംഗീത സദസ്സ് ഉണ്ടാകും വൈകുന്നേരം.
ഉം.
നാട്ടുമ്പുറം ആലോചിച്ച് നോക്കണം, മുറ്റത്ത് ഇങ്ങനെ പരമ്പ് പരമ്പ് കേട്ടിട്ടില്ല, നമ്മൾ നെല്ലുണക്കം ഇടുന്ന നല്ല നിലാവുള്ള രാത്രി ഇരിക്കും, ആ പരമ്പ് ഇങ്ങനെ വിരിച്ചിട്ട് എല്ലാവരും സദസ്സ് കൂടും.
അതെ. ഉം, ഉം. ഉം.
രവിയേട്ടൻ പാടുക, പെമ്പിള്ളേർ ഈ ശേഷകാരികൾ പാടുക, മറ്റേ ആൾ നാദസ്വരം വായിക്കുക. ഞാനൊരു ശ്രോതാവായിരിക്കും, എനിക്ക് പാടാറില്ല, ഞാനൊരു നിത്യ ശ്രോതാവായിരിക്കും.
ഓ. <laughs>
എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാനിങ്ങനെ കേട്ടോണ്ട്. അപ്പോൾ എപ്പോഴാണോ എന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസം ഞാനിങ്ങനെ ഇരുന്നപ്പോഴായിരിക്കും എന്നെ രവിയേട്ടൻ്റെ കണ്ണിൽ ഞാൻ പെട്ടിട്ടുണ്ടാവുക. കാരണം ഒരാളിങ്ങനെ ഒന്നിലും പെടാതെ ഒരാളിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാളിനെ ശ്രദ്ധിക്കൂല ആരാണെങ്കിലും.
അതെ, അതെ.
ഒന്നെങ്കിൽ പാടണം, അല്ലെങ്കിൽ ആ വീട്ടിലെ കുട്ടിയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ കണ്ടാണ് കണ്ണിൽ പെട്ടത്. എന്തായാലും ശരി, അത് പിന്നെ അവസാനം കല്യാണം വരെ കൊണ്ട് എത്തിച്ചു.
ആ.
കണ്ടത് അവിടെ തൊട്ടായിരുന്നു.
അല്ല, പ്രേമത്തിലേക്ക് എങ്ങനെ ചാടിപ്പോയത്?
അവിടെ നിന്നിങ്ങനെ എന്താ പറയുക, അവിടെ ശരി അപ്പം വെറുതെ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ, ഒരു കൗതുകം എന്ന് തന്നെ പറയുക. അപ്പോഴത്തെന്ന് വെച്ചിട്ട് അത് പ്രേമമൊന്നുമല്ല, അത് നമ്മുടെ ഒരു പ്രായത്തിൻ്റെ പത്ത് പതിനാറ് വയസ്സ്, പിന്നെ ഒരു മദ്രാസിൽ നിന്നൊക്കെ വന്ന ഒരാൾ, പിന്നെ ഇങ്ങനെ കേട്ട് കേൾവിയുള്ള ഒരാൾ എന്നത് ഒരു കൗതുകമാണ് അന്നത്തെ വെച്ചാൽ.
ഉം.
ഈ പതിനാറ് ദിവസം പിന്നെ രവിയേട്ടൻ ശ്രദ്ധിച്ചു, രവിയേട്ടൻ പിന്നെ ചോദിച്ച് എവിടെയാണ് അങ്ങനെ അങ്ങനെയൊക്കെ ചുമ്മാ സാധാരണ പറയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ തമാശകളൊക്കെ പറയുക. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളുടെ കുട്ടികളുണ്ട് പ്രസന്ന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവളൊക്കെ പിന്നെ കേക്ക് ഒരുമിച്ച് ഒരുമിച്ചിരുന്ന് എപ്പോഴാണ് ശരിയാ മനസ്സിലൊരു ഇത് തോന്നിയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ രവിയേട്ടൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു പിൻവലിയിലുണ്ടാവുമല്ലോ, ആ പിൻവലിയുണ്ട്.
ഉം.
ഒരാളെ ശ്രദ്ധിക്കുന്ന വരുമ്പോഴത്തേക്ക് അതുവരെയ്ക്കും വളരെ ഇതായിട്ട് കൂളായിട്ട് വന്നിരിക്കുന്നതായിരുന്നു. ശ്രദ്ധിക്കാൻ തുടങ്ങിയ സമയത്താണ് നമ്മൾ പിൻവലിയാൻ തുടങ്ങിയത്. അങ്ങനെ പിൻവലിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത് അറിയുമോ, അവിടെയൊക്കെ നമ്മുടെ മരച്ചീനി കമ്പ്, മരച്ചീനി നട്ട ആണല്ലോ അവിടെ കിടണം, അതിൻ്റെ ഇടയ്ക്ക് വന്ന് നിൽക്കും പാട്ട് കേൾക്കാനായിട്ട്, നേരെ വന്നിരിക്കാതെ ഉണ്ട്.
ഉം. ഓ, ഓ.
അപ്പോഴാണ് രവിയേട്ടൻ ഒരു പാട്ട് പാടിയത് ഒരു ദിവസം, ഒരു പുതിയ പാട്ട് അതുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു പാട്ടാത്. അതിൻ്റെ വരികൾ ഞാൻ പറയും, പാടിയൊന്നും കേൾപ്പിക്കില്ല, പാടാൻ എനിക്കറിയില്ല കേട്ടോ. അതിങ്ങനെയായിരുന്നോ, ചുമ്മാ എനിക്കറിയാവുന്ന മാതിരി അങ്ങനെ ആയിരുന്നില്ല പാട്ട്.
ഉം.
ലജ്ജാവതി ഒരു പെൺകൊടി തങ്കത്തേരിലിന്നലെ വന്നു നീ, സ്വപ്നസുന്ദരി സ്വർഗനന്ദിനി നിദ്രയിൽ നീ എൻ്റെ മുന്നിൽ വന്നു. ആ
ഓ, മരിച്ചിനിയോളയിൽ നിന്ന സ്വപ്നസുന്ദരിയായിരുന്നു.
അങ്ങനെ ഒരു പാട്ട് പാടി. അപ്പോൾ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, മനുഷ്യൻ്റെ കൂടെ എന്നെ കണ്ടു.
ആ. ആ.
ആ ഞാൻ നിൽക്കുന്ന കാണുന്ന കണ്ടോണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കുറിച്ച് ആ പാടുന്നേ എന്നിട്ടാ. അതറിഞ്ഞതൊക്കെ പിന്നീടാണ്, പക്ഷേ അവിടെയാണ് തുടക്കം.
ഓ.